ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ദൃഷ്ടി എന്ന ശീർഷകത്തിൽ നാം പല കാര്യങ്ങൾ ധ്യാനിച്ചുവല്ലോ. കണ്ണ്, ദൃഷ്ടി എന്ന പ്രയോഗം ഏകദേശം നൂറ്റി അൻപത്തഞ്ച് വാക്യങ്ങൾ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ ദൃഷ്ടിയെക്കുറിച്ചാണ് നാം ഇതുവരെ ചിന്തിച്ചത്. ഇന്നും നാളെയും പൊതുവായ കണ്ണ്, ദൃഷ്ടി എന്ന് എവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നോക്കാം. ആദ്യം രേഖപ്പെടുത്തിയിരിക്കുന്ന ഉൽപ്പത്തി മൂന്നിൻ്റെ അഞ്ചിലാണ്. സാത്താൻ പാമ്പിൻ്റെ വേഷത്തിൽ വന്ന് ഹവ്വായുമായി സമ്പർക്കത്തിലേർപ്പെട്ടു. സംസാരം തുടങ്ങി. പാമ്പ് സ്ത്രീയോട്, തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നാൻ നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സ്ത്രീ പാമ്പിനോട്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം, എന്നാൽ നന്മ എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിലെ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തൊടുകയും പോലും അരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പാമ്പ് സ്ത്രീയോട്, നിങ്ങൾ മരിക്കുകയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നിങ്ങൾ നന്മതിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. ആ വൃക്ഷഫലം തിന്മാൻ നല്ലതും കാണുവാൻ ഭംഗിയുള്ളതും എന്ന് ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവും എന്ന് സ്ത്രീ കണ്ടു ഫലം പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു. തിന്ന ഉടനെ അവരെ കണ്ണു തുറന്നു. തങ്ങൾ നഗ്നരെന്നറിഞ്ഞു. അത്തിയില കൂട്ടി തുന്നി തങ്ങൾക്ക് അരയാട ഉണ്ടാക്കി ഉണ്ടാക്കി. നോക്കുക പ്രിയമുള്ളവരെ, സാത്താൻ ഏതു വിധത്തിലാണ് ഹവ്വായെ ചതിച്ചത് നോക്കുക. ഇന്ന് സാത്താൻ അത് തന്നെയല്ലേ ചെയ്യുന്നത്? ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഇവ ഇവയെല്ലാം ഒത്തിണങ്ങി ഏദൻ പറുദീസ നരകതുല്യമാക്കി. ദൈവത്തിൻ്റെ വാക്കുകളേക്കാൾ സാത്താൻ്റെ വാക്ക് വിശ്വസിച്ചു. കൺമോഹത്തിൽ വീണു. കാണുവാൻ ഭംഗിയുള്ളതെന്ന് കണ്ട് പറിച്ചു തിന്നു. ജഡമോഹത്തിലൂടെ തിന്മാൻ നല്ലതെന്ന് കണ്ട് പറിച്ചു തിന്നു. ജീവനത്തിൻ്റെ പ്രതാപത്തിലൂടെ ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമെന്ന് കണ്ടു പറിച്ചു തിന്നു. എത്ര ദുഃഖകരമായ അവസ്ഥയായി ആയിപ്പോയി. പ്രിയമുള്ളവരെ, ദൈവത്തിൽ വിശ്വസിക്കാതെ സാത്താനിൽ വിശ്വസിച്ച് പറിച്ചു തിന്ന പാപികളായി. പാപം ചെയ്ത് പാപികളായി തീർന്ന ആദ്യ മനുഷ്യൻ, അവരിൽ നിന്ന് ജനിച്ച സകല മനുഷ്യരും പാപികളായി. എത്രയോ ദുഃഖകരമായ അവസ്ഥയായി പോയി. പാപം ചെയ്ത് പാപികളായ ആയവരുടെ പിൻതലമുറ മുഴുവനും പാപികളായി. ദൈവസന്നിധിയിൽ എല്ലാവരും പാപികളായി. എങ്കിലും വലിയവനായ ദൈവം അവരെ തേടിച്ചെന്നു. ആദാമേ, നീ എവിടെയെന്ന് ചോദിച്ചു. ദൈവം തൻ്റെ സ്നേഹത്തിൽ അവരെ വീണ്ടെടുത്തു. ഒരു മൃഗം കൊല്ലപ്പെട്ടു. അതിൻ്റെ തോലുകൊണ്ട് അവർക്ക് അടയു ആടയുണ്ടാക്കി. തൽക്കാല ശമനം ലഭിച്ചു. പല വിധത്തിലും അവരെ രക്ഷിക്കാമെന്ന് നോക്കി, സാധിച്ചില്ല. കാലാവസാനത്തിൻ്റെ തൻ്റെ പുത്രനെ യാഗമായി നൽകി മനുഷ്യകുലത്തിൻ്റെ പാപത്തിന് പരിഹാരം വരുത്തി. അവങ്കിലേക്ക് വിശ്വാസ കണ്ണാൽ നോക്കിയവർ രക്ഷ പ്രാപിച്ചു. അതിനായി യേശു കർത്താവ് വലിയ വില കൊടുക്കേണ്ടി വന്നു. ഇത്രമാ ഇത്രമാം സ്നേഹം നൽകി കിട്ടുവാൻ വേറെ ഇത്രമാം സ്നേഹം നൽകിയിടുവാൻ വേറെ ആരുണ്ട്? തൻ്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുത്തു, മക്കളും അവകാശികളുമാക്കി തീർത്തു, വലിയ പദവികൾ തന്നു മാനിച്ചു. സാത്താനിൽ വിശ്വസിച്ച് പാപികളായി തീർന്ന ഏവരും കർത്താവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ രക്ഷിതാവായി സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാൻ ആഹ്വാനം ചെയ്യുന്നു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ ഞാൻ പാപിയാണെന്നുള്ള ബോധത്തോടുകൂടെ എൻ്റെ പാപത്തിന് വേണ്ടിയിട്ടാണ് കർത്താവ് ക്രൂശിൽ മരിച്ചതെന്ന് ഓർത്തുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് കർത്താവിലേക്ക് നോക്കി രക്ഷ പ്രാപിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. അവൻ തൻ്റെ ദൃഷ്ടി വെച്ച് നമുക്ക് ആലോചന പറഞ്ഞു തരും. ദൈവമക്കളായി തീർന്നാൽ പിന്നെ നാം ദൈവത്തിൻ്റെ മക്കളാണ്, മക്കളെങ്കിലും അവകാശികളുമാകുന്നു. അതുകൊണ്ട് അവൻ നമ്മളെ ഓരോ ദിവസവും വഴി നടത്തും. അവൻ്റെ വഴിയിൽ നമ്മൾ ആശ്രയിച്ചുകൊണ്ടും വിശ്വസിച്ചുകൊണ്ടും ജീവിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ക്രിസ്തീയ ജീവിതം നയിപ്പാൻ നമുക്ക് സാധിക്കും. ദൈവനാമം അത് മുഖാന്തരം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.